തൂകണമേ ദൈവമേ, ഞാൻ നിൻ സവിധേ കൂപ്പു കൈകളുമായിന്നും അണഞ്ഞിടുമ്പോൾ നീ നിൻ കൃപയെന്നിൽ തൂകണമേ.
നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം വടകര പീസ് വാലി റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ സെമിനാറും അർദ്ധവാർഷിക പൊതുയോഗവും നടന്നു. എറണാകുളം വിജിലൻസ് സെൽ ഡിവൈഎസ്പി പയസ് ജോർജ് ഉദ്ഘാടനം നിർവഹിച്ചു. കൂത്താട്ടുകുളം പോലീസ് ഇൻസ്പെക്ടർ സഞ്ജു ജോസഫ് ലഹരി വിരുദ്ധ സെമിനാർ ക്ലാസ് നയിച്ചു. അസോസിയേഷൻ പ്രസിഡന്റ് ബേബി ജോസഫ് അധ്യക്ഷനായി. അസോസിയേഷൻ സെക്രട്ടറി ഷൈജു കൂത്താട്ടുകുളം സ്വാഗതം പറഞ്ഞു. മേഖലാ residence association president P G Sunilkumar, മേഖലാ റെസിഡൻസ് അസോസിയേഷൻ സെക്രട്ടറി മർക്കോസ് ഉൽഹേന, റിട്ടയർഡ് എക്സൈസ് ഓഫീസർ ജോണി അഗസ്റ്റിൻ, കൗൺസിലർമാരായ ബേബി കിരാന്തടം, സിബി കൊട്ടാരത്തിൽ, മരിയ ഗൊരോത്തി, അസോസിയേഷൻ ട്രഷറർ ജോയ് ജോസഫ് എന്നിവർ സംസാരിച്ചു.
എത്ര മനോഹരമാണ്! മയക്കുമരുന്നുകൾ സമൂഹത്തെ തകർക്കുന്ന മാരക വിപത്താണ് എന്ന യാഥാർത്ഥ്യം ഞാൻ തിരിച്ചറിയുന്നു. ലഹരി വസ്തുക്കളുടെ ഉപയോഗം അവ ഉപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായും നശിപ്പിക്കുമെന്നും ഞാൻ മനസ്സിലാക്കുന്നു. ഞാനും എൻ്റെ സമൂഹവും ലഹരിയിൽ വീഴാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഞാൻ നടത്തും.
അസോസിയേഷൻ തുടങ്ങിയ കാലം തൊട്ട് ഓരോ പരിപാടികൾക്കായിട്ട് പങ്കെടുക്കാനായിട്ട് എന്നെ വിളിച്ചിട്ടുണ്ടെങ്കിലും ഇന്നാണ് അതിനൊരു സൗകര്യം കിട്ടിയത്. ഇങ്ങനെയൊരു പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിച്ചതിന് വളരെ സന്തോഷമുണ്ട്. അതിലേക്ക് എന്നെ ക്ഷണിച്ചതിന് ആദ്യമായി തന്നെ ഇതിൻ്റെ ഭാരവാഹികൾക്ക് ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുന്നു. നമ്മുടെ മനുഷ്യരാശിയുടെ തുടക്കം മുതൽ തന്നെ ഓരോ കാലഘട്ടങ്ങളിൽ ഓരോ വെല്ലുവിളികൾ, ഓരോ ദുരന്തങ്ങൾ നമ്മളെ തേടിയെത്താറുണ്ട്. ആ ദുരന്തങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് തന്നെ മനുഷ്യർ തരണം ചെയ്തിട്ടുമുണ്ട്. എന്നാൽ ഇപ്പോൾ മനുഷ്യർക്ക് അല്ലെ ലോകം മുഴുവൻ ഒന്നിച്ചു നിന്നിട്ടും പരിഹരിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് ലഹരി എന്ന ഒരു ദുരന്തം നാട് നീളെ വളരെ വേഗത്തിൽ പടർന്നുകൊണ്ടിരിക്കുകയാണ്. കാലഘട്ടത്തിൻ്റെ ആവശ്യം മനസ്സിലാക്കി ഇങ്ങനെയൊരു ക്ലാസ് സംഘടിപ്പിച്ച അസോസിയേഷൻ്റെ ഭാരവാഹികളും അതിൻ്റെ അംഗങ്ങളും പ്രത്യേകം അഭിനന്ദനം അർഹിക്കുന്നതാണ്. നമുക്കറിയാം, ഈ ലഹരി ഉപയോഗം, അതിൻ്റെ പ്രായം പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു സിഗരറ്റൊക്കെ വലിക്കുന്ന ഒരു 20 വയസ്സിന് ശേഷമൊക്കെയാണ് ചെറുപ്പക്കാരതൊക്കെ വലിച്ചുകൊണ്ടിരുന്നത്, സാധാരണ സിഗരറ്റാണെങ്കിൽ പോലും. ഇപ്പോൾ അത് വന്നിട്ട് ലഹരി ഉപയോഗിക്കുന്ന പ്രായം 12 വയസ്സിൽ തന്നെ തുടങ്ങുന്ന രീതിയിലാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് പലപ്പോഴും.
അത് നമ്മുടെ നാടിൻ്റെ ഓരോ മുക്കിലും മൂലയിലും ഈ സാധനം ലഭ്യവുമാണ്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ദുരന്തം. ആർക്ക് വേണമെങ്കിലും എവിടെ വെച്ച് വേണമെങ്കിലും കിട്ടാവുന്ന രീതിയിലേക്ക് ഇത് ആ ശൃംഖല വളരെ വിപുലമായിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും വളരെ വിപുലമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതിനൊരു തടയിട്ടില്ലെങ്കിൽ നമ്മൾ ദൈവത്തിൻ്റെ സ്വന്തം നാടെന്നൊക്കെ പറഞ്ഞ് അഹങ്കരിക്കുന്ന നമ്മുടെ നാടിൻ്റെ അതിലെ കൗമാരവും യൗവനവും ഒക്കെ ഈ മദ്യത്തിൻ്റെ അല്ലെങ്കിൽ ലഹരിയുടെ ആ കുഴിയിലേക്ക് വീഴുന്ന കാലം അധികം വിദൂരമല്ലെന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കിയേ പറ്റുള്ളൂ.
എന്ന് കേട്ടിട്ടുണ്ടാവും അല്ലേ? MDMA. അതായത് അതൊരു രാസലഹരിയാണ്. ഇത് പറഞ്ഞ പോലെ പല ഫോർമേഷനിലും നമുക്ക് കിട്ടും. ഈ മെത്തലീൻ ഡിയോക്സി മെറ്റാംഫിറ്റമിൻ എന്നാണ് അതിൻ്റെ രാസനാമം. അത് നമ്മൾ അതിൻ്റെ വേറൊരു പേരുണ്ട്, എക്സ്റ്റാസി എന്നാണ് അതിൻ്റെ പേര്. എന്താണ് ഈ പരമാനന്ദം എന്നാണ് അതിൻ്റെ വിളിപ്പേര്. പരമാനന്ദം വിളി എന്ന് പറയും, പിന്നെ മെത്തെന്ന് പറയും. അങ്ങനെ പല പേരുകളിൽ അറിയപ്പെടുന്ന ഒരു സാധനമാണ് MDMA. അതിന് പ്രത്യേകിച്ച് നിറമെന്ന് വെച്ചാൽ ഒരു വെള്ള പൊടിയായിരിക്കാം, അല്ലെങ്കിൽ വെള്ള ഗുളികയുടെ രൂപത്തിലായിരിക്കാം, അല്ലെങ്കിൽ പിൽസിൻ്റെ രൂപത്തിലായിരിക്കാം. ഇതിനെ നമുക്ക് എന്ത് ചെയ്യാം, ഇതിനെ പൊടിച്ച് ഇതിനെ ചൂടാക്കി കഴിഞ്ഞാൽ നമുക്ക് ഇൻഹേൽ ചെയ്താൽ അതിൻ്റെ ഫലം കിട്ടും. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കഞ്ചാവൊക്കെ ആണെങ്കിൽ നമ്മൾ വലിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ സ്മെല്ല് കിട്ടും. ഇതിന് സ്മെല്ലില്ല, മണമില്ല, രുചിയില്ല. നമുക്ക് എങ്ങനെ വേണമെങ്കിലും കൊണ്ടുപോകാം. ഒരു ചെറിയ പാക്കറ്റ് മാത്രം മതി. ഒരു ഗ്രാമിന് 2000-ഓളം രൂപയാണ് വില. ഒരു ഗ്രാമിന് 2000-ഓളം വിലയുള്ള സാധനമാണ്. അപ്പോൾ ഇതിൻ്റെ ലഭ്യത ഇന്ന് കേരളത്തിൽ കൂടി വന്നു. അതിനുള്ള കാരണം അത് ഉപയോഗിക്കാനുള്ള എളുപ്പം, അതിൻ്റെ ലഹരിയുടെ ആ വ്യാപ്തിയാണ്. നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു അരമണിക്കൂറിനകത്ത് ഇത് എഫക്റ്റ് ചെയ്ത് തുടങ്ങും. 6 മുതൽ 8 മണിക്കൂർ വരെ ഇതിൻ്റെ എഫക്റ്റ് നിൽക്കും. ഞാൻ പറഞ്ഞു ഇതിൻ്റെ പേര് പരമാനന്ദം എന്നാണ്. എക്സ്റ്റാസി എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ഇപ്പം നമ്മളൊരു സ്റ്റേജ് ആർട്ടിസ്റ്റ് കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ, 3 മണിക്കൂർ 4 മണിക്കൂറൊക്കെ തുടർച്ചയായിട്ട് സ്റ്റേജ് പെർഫോം ചെയ്യുന്നവർക്ക് അതിനുള്ള എനർജി കിട്ടാനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ എപ്പോഴും ഹാപ്പിനെസ് നിലനിർത്താൻ ഉപയോഗിക്കുന്നുണ്ട്. ലൈവായിട്ട് നിൽക്കാൻ ഉപയോഗിക്കുന്ന ഒരു ലഹരിയായിട്ടാണ് ഇപ്പോൾ ഇവിടുത്തെ കുട്ടികൾ ഉപയോഗിക്കുന്നത്. ഇത് പണ്ട് കാലത്ത് 1912 ജർമ്മനിയിൽ ഈ ബ്ലീഡിങ് നിൽക്കാൻ വേണ്ടിയുള്ള ഒരു മരുന്നായിട്ട് കണ്ടുപിടിച്ചതാണിത്. അത് അവസാനം അവർ ബാൻ ചെയ്തു. പിന്നെ 1960-കളിലൊക്കെ അമേരിക്കയിൽ ഇതൊക്കെ സുലഭമായി മാറി. അതിനുശേഷം അത് ലഹരി എന്നുള്ള ഇതിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. പക്ഷേ ഇത് പല രൂപത്തിലും പല ഭാവത്തിലും മിക്സ് ചെയ്ത് ഇന്ന് എന്ത് ചെയ്യുന്നുണ്ട്, ലോകം അത് ഏറ്റെടുത്തിരിക്കുകയാണ്. യുവാക്കൾക്കത് കൊണ്ട് നടക്കാനും മറ്റുള്ളവർ അറിയാതിരിക്കാനും എളുപ്പമുള്ള, ക്യാരി ചെയ്യാൻ എളുപ്പമുള്ള ഒരു വസ്തുവായതുകൊണ്ടാണ് MDMA എന്ന് പറയുന്നത്. അത് നമ്മുടെ കേരളത്തിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഇത് ബാംഗ്ലൂർ പോലുള്ള, കർണാടക പോലുള്ള സ്റ്റേറ്റിൽ ബാംഗ്ലൂർ പോലുള്ള സ്ഥലങ്ങളിൽ ഇതുണ്ട്. ഇതൊരു സിന്തറ്റിക്കാണ്. ഇത് നമുക്ക് എന്ത് ചെയ്യാം, ഇത് ഫോം ചെയ്യാൻ പറ്റും. അതിനുള്ള മെഷീനറിയും അതിനുള്ള ഫാക്ടറികളും ഇന്നുണ്ട്. അത് സ്റ്റാമ്പ് രൂപത്തിലാവാം, വെറും ഗുളിക രൂപത്തിലാവാം, പൊടിയാവാം, പിൽസാവാം. ഇതിനെ നമ്മൾ പൊടിക്കുക, പൊടിച്ചിട്ട് അതിൻ്റെ പൊടി നമ്മൾ ഇൻഹേൽ ചെയ്യുക, മൂക്കിൽ കൂടെ നേരെ ബ്ലഡിലേക്ക് വരും. അല്ലെങ്കിൽ നമ്മളുടെ സ്രവങ്ങളുണ്ടല്ലോ, മൂക്കിനകത്ത് വെച്ചാലും മതി, ഈ കണ്ണുനീരിൽ വെച്ചാലും മതി.
വായിക്കകത്ത് ഉമിനീരിനകത്ത് വെച്ചാൽ ഇതിങ്ങനെ അബ്സോർവ് ചെയ്ത് പോയിക്കൊണ്ടേയിരിക്കും. ഒരു അരമണിക്കൂറാകുമ്പം എഫക്റ്റീവ് ആവും. അത് എങ്ങനെ പ്രവർത്തിക്കുന്നതെന്ന് പറയാൻ പറ്റില്ല. ചിലർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും, ചിലർ ഭയങ്കര ഡിപ്രസ്ഡ് ആയിരിക്കും.
ഇത്രയും വ്യാപകമാകുമ്പോഴും അതിനെതിരായിട്ടുള്ള പോരാട്ടം എങ്ങനെ സംഘടിപ്പിക്കണമെന്നതിനെ സംബന്ധിച്ചൊരു ആശയക്കുഴപ്പം പൊതുവിലുണ്ടായിരുന്നു. നമ്മളിപ്പോൾ ചെയ്യേണ്ടത്, നമ്മുടെ റെസിഡൻറ്റ് അസോസിയേഷനുകൾ എല്ലാ ഭാഗത്തും ചെയ്യുന്ന രണ്ട് കാര്യങ്ങൾ നമുക്ക് ഏറ്റെടുക്കേണ്ടതുണ്ട്. മയക്കുമരുന്നിന് അടിമകളായി, അറിഞ്ഞോ അറിയാതെ അടിമകളായി പോകുന്ന കുറച്ചാളുകളുണ്ട്, പ്രത്യേകിച്ച് ചെറുപ്പക്കാർ. അവരെ നമുക്ക് ചാടിക്കയറി കുഴപ്പത്തിലാക്കി പിടിച്ച് ശിക്ഷിക്കുക എന്നുള്ളതല്ല ആദ്യം ചെയ്യേണ്ട കാര്യം. നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ, അല്ലെങ്കിൽ നമ്മുടെയൊക്കെ സുഹൃത്തുക്കളുടെ കുടുംബങ്ങളിൽ, നമ്മുടെയൊക്കെ ബന്ധുക്കളുടെ ഭവനങ്ങളിൽ ഒക്കെ ഏതെങ്കിലും ഒരു കാരണവശാൽ മയക്കുമരുന്ന് അടിമയായി പോയിട്ടുള്ള ഒന്നോ രണ്ടോ ആളുകൾ ഉണ്ടാകാം, ഒരു സാധ്യതയുണ്ട്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.